എറണാകുളം പെരുമ്പാവൂരിൽ കുട ചൂടിയെത്തിയ കള്ളൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 1 ലക്ഷം രൂപ കവർന്നു. SN super മാർക്കറ്റിന്റെ മേൽക്കൂരയും സീലിംഗും പൊളിച്ചാണ് കള്ളൻ അകത്തുകടന്നത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം ഉണ്ടായത്. സഹിൻ ആന്റണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സഹിൻ, കൗതുകകരമാണ് കുട ചൂടി കള്ളൻ എത്തിയെന്നുള്ളത്. CCTVയിൽ പെടാതിരിക്കാനാകും. മറ്റു വിവരങ്ങൾ എന്തെല്ലാമാണ്?
സ്വാതി, കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു മോഷണം നടന്നത്. പെരുമ്പാവൂർ SN super മാർക്കറ്റിന്റെ മേൽക്കൂരയും സീലിംഗും പൊളിച്ച് കള്ളനകത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് കടയിൽ തന്നെ ഉണ്ടായിരുന്ന കൊടയെടുത്ത് ഈ കള്ളൻ തന്റെ മുഖമൊട്ടും കാണാത്ത രീതിയിലേക്ക് മറക്കുകയായിരുന്നു. പിന്നീട് അവിടുത്തെ അലമാര തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന 1,04,000 രൂപ കവർച്ച നടത്തുകയും ചെയ്തു. സൂപ്പർ മാർക്കറ്റിന്റെ മുകളിൽ കയറി മേൽക്കൂര തകർത്ത് സീലിംഗ് പൊളിച്ച് അകത്തേക്ക് ഇറങ്ങുകയും പിന്നീട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടചൂടി അകത്ത് കിടക്കുകയും ചെയ്ത കള്ളൻ മോഷണം നടത്തിയതിന് പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന CCTV ക്യാമറകളെല്ലാം തന്നെ തകർത്തിട്ടുണ്ട്. തൊട്ടടുത്ത ക്ഷേത്രത്തിൽ നിന്ന് ചില്ലറ വാങ്ങുന്നതിന് വേണ്ടിയാണ് ഇത്രയും പണം ഈ സൂപ്പർ മാർക്കറ്റിൽ സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത് മനസ്സിലാക്കി ആരെങ്കിലും ആകാം കളവ് നടത്തിയത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും പോലീസ് വിശദമായ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി സഹിൻ.